മുമ്പിലാലഗ്രജൻ തന്നെ ജയിക്കണ മുമ്പരെ പിന്നെ ജയിക്കാമിതെന്നുടൻ വമ്പടയോടും പുറപ്പെട്ടിതന്നേരം വൻപനായിടും ദശാസ്യൻ മഹാബലൻ. ഭൃഗ്വാദികൾക്കു ദാനങ്ങളുടൻ ചെയ്തു ദിഗ്ജയമായ മുഹൂർത്തവുമോർത്തുടൻ ദേവതാപ്രീതിയും ചെയ്തു സന്നദ്ധനായി ദേവതാരാദി മഹാരഥമേറിനാൻ. ഉത്തരദിക്കു നോക്കി പ്രഥമം മഹാപ്രസ്ഥാനവും ദശവക്ത്രൻ തുടങ്ങിനാൻ. മാരീചനോടു ശുകസാരണന്മാരും വീരൻ മഹോദരനും മഹാപാർശ്വനും വൻപനാം ധൂമ്രാക്ഷനുമിവരാറുപേർ മുൻപിൽ നടക്ക പെരുമ്പടയോടുടൻ ചെന്നളകാപുരി കണ്ടണയും നേരം നിന്നതനേശദൂതന്മാരതു കണ്ടു ചെന്നുധനാധിപൻ തന്നോടു ചൊല്ലിനാർ. കിന്നരാധീശ്വരനും പറഞ്ഞിടിനാൻ, നിങ്ങളവരോടെതിർത്തു പോർ ചെയ്താലും അങ്ങു ഞാനും വരുന്നുണ്ടു യുദ്ധത്തിനായി എന്നതു കേട്ടൊരു യക്ഷമഹാബലം ചെന്നു രക്ഷോബലത്തോടെതിർത്തിടിനാർ. യക്ഷരക്ഷോബലം തമ്മിലെതിർത്തപ്പോൾ പ്രക്ഷോഭമായതു ലോകത്രയം തഥാ യക്ഷപ്രവരോരേറ്റു രക്ഷോബലം. യക്ഷപ്രവരരോടേറ്റു രക്ഷോബലം നിൽക്കരുതാഞ്ഞു ഭയേന വാങ്ങിയിടിനാർ. അപ്പോളതു കണ്ട നേരം ദശാനനനബ്ധി പോലെ യലറിച്ചെന്നു പോർ ചെയ്താൻ. യക്ഷവീരന്മാർ ചുഴന്നു പോർ ചെയ്തിതു രക്ഷോവരനും കുറഞ്ഞതില്ലേതുമേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സ.